രതീഷ് സൗഹൃദ കൂട്ടായ്മ ബിരിക്കുളം പ്ലാത്തടം തട്ടിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. അനുബന്ധ പരിപാടികളോടെ നടന്ന ചടങ്ങിൽ കോടോംബേളൂർ പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ വി ഹരിത കൃഷി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാസർഗോഡിന്റെ സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ സജീവ സാന്നിധ്യമായ രതീഷ് സൗഹൃദ കൂട്ടായ്മ ഓണക്കാല വിപണി ലക്ഷ്യമിട്ടാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ബിരിക്കുളം പ്ലാത്തടം തട്ടിലാണ് ഇവരുടെ ഉദ്യമം. നീലേശ്വരം പോലീസ് സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ മടിക്കൈ ആദ്യ തൈനട്ട് കൃഷിക്ക് തുടക്കം കുറിച്ചു. കോടോംബേളൂർ പഞ്ചായത്ത് കൃഷി ഓഫീസർ കെ വി ഹരിത കൃഷി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ കേരളത്തിലെ നമ്മളുടെ മിക്ക ഉത്സവങ്ങളും, പ്രത്യേകിച്ച് ഓണക്കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് പൂക്കൾ എന്ന് പറയുന്നത്. ഏഹ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ഡിമാൻഡ് ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത്, ഇത് പൂക്കളെ ആശ്രയിക്കുന്നത് നമ്മളുടെ അയൽ അയൽ സംസ്ഥാനങ്ങളെയാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടകയാണ് നമ്മൾ പൂക്കൾക്ക് പോലും ആശ്രയിക്കുന്നത്. പക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ നാട്ടിലെ ഏറ്റവും നല്ല കാലാവസ്ഥയാണ്. നമുക്ക് പ്രത്യേകിച്ച് ചെണ്ടുമല്ലി ചെയ്യാൻ ഏറ്റവും നല്ല കാലാവസ്ഥയാണ് നമ്മളുടെ നാട്ടിലുള്ളത്.
ചടങ്ങിൽ കൂട്ടായ്മ സെക്രട്ടറി രതീഷ് ആവണി അധ്യക്ഷനായി. കുടുംബശ്രീ അരങ്ങ് കലോത്സവത്തിൽ വയലിൻ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നിഷ ഗിരീഷ്, യുവകർഷകൻ രാഹുൽ രവീന്ദ്രൻ എന്നിവരെ പരിപാടിയിൽ അനുമോദിച്ചു. ആറാം ward member V Sandhya, B J P panchayat committee general secretary Madhu Vattipunna, I N T U C Kasaragod ജില്ലാ സെക്രട്ടറി സി ഒ സജി, നീലേശ്വരം കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം പി എൻ രാജ്മോഹൻ, കൂട്ടായ്മയുടെ വനിതാ വിംഗ് സെക്രട്ടറി അനിത രതീഷ്, ട്രഷറർ അഖില രതീഷ് എന്നിവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി രതീഷ് മേനിക്കോട് സ്വാഗതവും ട്രഷറർ രതീഷ് വിബ്ജിയോർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.